നമസ്കാരം. യമനിലെ ഹൂത്തികൾക്കെതിരായ അമേരിക്കയുടെ സൈനിക നീക്കത്തിന് ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ആളില്ലാ യുദ്ധവിമാനങ്ങൾ തകർന്നു വീഴുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹൂത്തികൾക്കെതിരെ നടപടി തുടങ്ങി മാർച്ച് പതിനഞ്ച് മുതൽ യമനിൽ അമേരിക്കയുടെ ഏഴ് എം ക്യു നയൻ ഡ്രോണുകൾ തകർന്നു വീണതായാണ് റിപ്പോർട്ടുകൾ. മാർച്ച് പകുതിയോടെയായിരുന്നു അമേരിക്ക ഹൂത്തികൾക്കെതിരെ വ്യോമാക്രമണത്തിന് തുടക്കമിട്ടത്. yemen മേഖലയിലെ കപ്പലുകളെ ആക്രമിക്കാൻ വിമതർ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ കണ്ടെത്താനും മറ്റുമായി നിരീക്ഷണത്തിനും ആക്രമണങ്ങൾക്കുമായാണ് എം ക്യു നയൻ ഡ്രോണുകൾ വിന്യസിച്ചത്. ഒന്നിന് ഏകദേശം മുപ്പത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഡ്രോണുകളാണ് yemen മേഖലയിൽ തകർന്നു വീണത്. ഇതോടെ യു എസ് സൈന്യത്തിന്റെ yemen ദൗത്യത്തിൽ നഷ്ടം പ്രതീക്ഷിച്ചതിലും അപ്പുറത്തെത്തി. ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടമാണ് അമേരിക്കയ്ക്ക് ഡ്രോണുകൾ തകർന്നു വീണതോടെ ഉണ്ടായിരിക്കുന്നത്. ഡ്രോണുകൾ തകർന്നു വീണതിന്റെ കാരണം ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടില്ല. യു എസിന്റെ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ഹൂത്തികളും അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം ഇതുവരെ യു എസ് സൈന്യം അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഏഴ് എം ക്യു നയൻ ഡ്രോണുകൾ തകർന്നു വീണത് അവർ സമ്മതിക്കുന്നുമുണ്ട്. അതേസമയം ഒരു യുദ്ധവിമാനം വിമാനവാഹിനി കപ്പലിൽ നിന്ന് ചെങ്കടലിൽ വീണതായി നാവികസേനയും അറിയിച്ചിട്ടുണ്ട്. ഹാരി എസ് ട്രുമാൻ വിമാനവാഹിനി കപ്പലിൽ നിന്നാണ് ഒരു എഫ് എ എയ്റ്റീൻ ഇ യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ട് ചെങ്കടലിൽ വീണത്. ഒരു നാവികന് പരിക്കേറ്റു. ആറ് ദശാംശം ഏഴ് കോടി ഡോളർ വിലമതിക്കുന്ന വിമാനമാണ് കടലിൽ വീണത്. ഹാങ്കർ ബേയിൽ വെച്ച് വിമാനത്തെ നീക്കുന്ന സമയത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട് വിമാനവും ടോ ട്രാക്ടറും കടലിൽ വീഴുകയായിരുന്നുവെന്ന് നാവികസേന പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിമാനവാഹിനി കപ്പലും അതിലെ മറ്റ് വിമാനങ്ങളും പ്രവർത്തനക്ഷമമാണെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്നും നാവികസേന അറിയിച്ചിട്ടുണ്ട്. അതേസമയം വീണ്ടെടുക്കൽ നടപടികളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഹൂത്തി വിമതരുടെ ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്ക് വൻ സാമ്പത്തിക നഷ്ടമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ആറാഴ്ചയ്ക്കുള്ളിൽ അമേരിക്കയുടെ ഏഴ് റീപ്പർ ഡ്രോണുകൾ ഹൂത്തികൾ വെടിവെച്ചിട്ടതോടെയാണിത്. ഇരുന്നൂറ് മില്യൺ ഡോളർ നഷ്ടമാണ് കണക്കാക്കുന്നത്. മാർച്ച് പതിനഞ്ച് മുതൽ ഹൂത്തികൾക്കെതിരായ ആക്രമണം യു എസ് കടുപ്പിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം മൂന്ന് ഡ്രോണുകൾ ഹൂത്തികൾ വെടിവെച്ചിട്ടുവെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥനും സ്ഥിരീകരിക്കുന്നുണ്ട്. ആളില്ലാ യുദ്ധവിമാനങ്ങളെ ഹൂത്തികൾ കൂടുതലായി ഉന്നമിടുന്നുവെന്ന് വേണം ഇതിൽ നിന്ന് അനുമാനിക്കാനെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനും നിരീക്ഷണങ്ങൾ നടത്തുന്നതിനുമായാണ് പ്രധാനമായും ആളില്ലാ ഡ്രോണുകളെ യു എസ് ഉപയോഗിച്ചു വരുന്നത്. ഇവയാണ് ഹൂത്തികൾ തകർത്ത് കളഞ്ഞതെന്നും റിപ്പോർട്ട് വ്യക്തമാണ്. donaldtrump അധികാരമേറ്റതിന് പിന്നാലെ ഹൂത്തികളെ ഉന്മൂലനം ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എഴുന്നൂറ്റി അൻപതിലേറെ ആക്രമണങ്ങളാണ് ഹൂത്തികൾക്ക് നേരെ യു എസ് ഇതിന് പിന്നാലെ നടത്തിയത്. ഹൂത്തികളുടെ തന്ത്രപ്രധാന കേന്ദ്രമായ റാസ് ഇസാൻ തുറമുഖത്തിന് നേരെ യു എസ് കഴിഞ്ഞ ആഴ്ചയും നടത്തിയ ആക്രമണത്തിൽ ഇരുപതിലേറെ പേര് കൊല്ലപ്പെടുകയും അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സമീപകാലത്ത് യമനിൽ യു എസ് നടത്തിയ ഏറ്റവും വലിയ ആക്രമണവും ഇത് തന്നെയായിരുന്നു. ഹൂത്തികളുടെ സാമ്പത്തിക അധികാര കേന്ദ്രം തകർത്തുവെന്നായിരുന്നു വ്യോമാക്രമണത്തിന് പിന്നാലെ യു എസിന്റെ പ്രതികരണം.